നമസ്കാരം. പ്രധാന വാർത്തകൾ.
പോലീസ് മേധാവി അവധിയിൽ, പകരം ചുമതല. സംസ്ഥാന പോലീസ് മേധാവി എസ് ദർവേഷ് സാഹിബ് അവധിയിൽ. ജനുവരി നാല് വരെയാണ് ഡി ജി പി അവധിയിൽ പോയത്. ഇതേ തുടർന്ന് എ ഡി ജി പി മനോജ് എബ്രഹാമിന് ഡി ജി പിയുടെ താൽക്കാലിക ചുമതല നൽകി. നിലവിൽ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയാണ് മനോജ് എബ്രഹാം. കൊച്ചിയിൽ സ്റ്റേഡിയത്തിലെ ഗ്യാലറിയിൽ നിന്ന് വീണ ഉമാ തോമസ് എം എൽ എക്ക് പരിക്കേറ്റ സംഭവത്തിൽ കേസെടുക്കാൻ മനോജ് എബ്രഹാം പോലീസിന് നിർദ്ദേശം നൽകി. സുരക്ഷാ ക്രമീകരണങ്ങൾ പാലിക്കാത്തതിനാണ് കേസ്. ടയർ കമ്പനിയിൽ വൻ തീപിടുത്തം. തൃശൂർ മന്നാമംഗലത്ത് ടയർ കമ്പനിയിൽ വൻ തീപിടുത്തം. ഉടൻ തന്നെ ഫയർഫോഴ്സ് സ്ഥലത്തെത്തി. നാല് യൂണിറ്റ് ഫയർഫോഴ്സാണ് തീയണയ്ക്കാൻ ശ്രമിക്കുന്നത്. തീപിടുത്തത്തിൽ ആളപായമില്ല. ടയർ കമ്പനിയിൽ വൻ നാശനഷ്ടമുണ്ടായി. ടൂറിസ്റ്റ് ബസ് അപകടത്തിൽപ്പെട്ടു. ഒരു വിദ്യാർത്ഥിനിക്ക് ദാരുണാന്ത്യം. വിദ്യാർത്ഥികളുമായി സഞ്ചരിച്ച ടൂറിസ്റ്റ് ബസ് അപകടത്തിൽപ്പെട്ട വിദ്യാർത്ഥിനിക്ക് ദാരുണാന്ത്യം. മലപ്പുറം മൊറയൂർ അറഫ നഗർ സ്വദേശി മുജീബ് റഹ്മാൻ ബാക്കഫിയുടെ മകൾ ഫാത്തിമ ഹിബയാണ് മരിച്ചത്. പതിനേഴ് വയസ്സായിരുന്നു. ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. മറ്റു കുട്ടികൾ സുരക്ഷിതരാണ്. വിനോദയാത്ര കഴിഞ്ഞു മടങ്ങി വരുമ്പോൾ ബസ് ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ചാണ് അപകടമുണ്ടായത്. വെളിയങ്കോട് ഫ്ലൈ ഓവറിലാണ് അപകടമുണ്ടായത്. പുലർച്ചെ നാലു മണിയോടെയായിരുന്നു സംഭവം. ഒഴുകൂർ പള്ളിമുക്ക് ഹദായത്തുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളായിരുന്നു ബസ്സിലുണ്ടായിരുന്നത്. സ്കൂട്ടറിന് കുറുകെ കുറുക്കൻ ചാടി. അപകടത്തിൽപ്പെട്ട അധ്യാപിക മരിച്ചു. കുറുക്കൻ സ്കൂട്ടറിന് കുറുകെ ചാടി അപകടത്തിൽപ്പെട്ട അധ്യാപിക മരിച്ചു. അലനല്ലൂർ എടത്തനാട്ടുകര വട്ടമണ്ണപ്പുറം I T C Padikkal Pulikkal ഷാജേന്ദ്രന്റെ ഭാര്യ സുനിതയാണ് മരിച്ചത്. നാൽപ്പത്തിനാല് വയസ്സായിരുന്നു. പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നതിനിടെയായിരുന്നു മരണം സംഭവിച്ചത്. ചളവ ഗവൺമെന്റ് യു പി സ്കൂളിലെ കമ്പ്യൂട്ടർ അധ്യാപികയാണ് സുനിത. ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് സ്കൂട്ടറിൽ യാത്ര ചെയ്യവേ വട്ടമണ്ണപ്പുറത്ത് വെച്ചാണ് കുറുക്കൻ കുറുകെ ചാടി അപകടമുണ്ടായത്. തുടർന്ന് perinthamanna സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്കിടെ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ശബരിമല ഡ്യൂട്ടിക്കിടെ മദ്യപിച്ചെത്തി എസ് ഐക്ക് സസ്പെൻഷൻ. ഡ്യൂട്ടിക്ക് മദ്യപിച്ചെത്തിയതിനെ തുടർന്ന് അന്വേഷണം നേരിട്ട പോലീസ് ഉദ്യോഗസ്ഥന് സസ്പെൻഷൻ. മലപ്പുറം എം എസ് പി ബറ്റാലിയനിലെ എസ് ഐ ബി പത്മകുമാറാണ് നടപടി നേരിട്ടത്. കഴിഞ്ഞ പതിമൂന്നിന് രാത്രിയാണ് കേസിനാസ്പദമായ സംഭവം. നിലയ്ക്കൽ സബ് ഡിവിഷന്റെ ചുമതലയുണ്ടായിരുന്ന സമയത്താണ് പത്മകുമാർ മദ്യപിച്ചതായി ആരോപണമുയർന്നത്. പൊതുജനങ്ങൾക്കും ഭക്തർക്കും അലോസരമുണ്ടാകും വിധം പെരുമാറിയെന്ന ആരോപണത്തെ തുടർന്ന് വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കി. പരിശോധനയിൽ മദ്യപിച്ചതായി തെളിഞ്ഞിരുന്നു.